ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ചൂരിദാറിൻ്റെ, അതായത് സൈഡിൽ പ്ലീറ്റൊക്കെ വരുന്ന ചൂരിദാറിൻ്റെ പാൻറ്റിൽ നിന്ന് അളവെടുത്തുകൊണ്ട് എങ്ങനെയാണ് പാൻറ്റ് കട്ട് ചെയ്യുന്നതെന്നും അത് സ്റ്റിച്ച് ചെയ്യുന്നതാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അതായത് നമുക്ക് സാധാരണ നമ്മൾ ഈ ഒരു പാൻറ്റ് വെച്ച് മാർക്ക് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നാൽ നമ്മളിത് അളവെടുത്ത് കട്ട് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഓരോരോ പാർട്ടുകളും മാർക്ക് ചെയ്യുന്ന സമയത്താണ് അളവെടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ പാൻറ്റ് തയ്ക്കാൻ വേണ്ടി 2 മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു തുണിയെ നമ്മൾ ഇതുപോലെ 2 മീറ്റർ തുണിയെ ഇതുപോലെ നേരെ പകുതിയായി ആദ്യം ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. ഈ രീതിയിൽ മടക്കിയെടുക്കുന്നു. അതിനുശേഷം നമുക്കിതിനെ വീണ്ടും പകുതിയായി മടക്കിയെടുക്കണം. അപ്പോൾ നമ്മളിവിടെ മടക്കിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ കണ്ടോ നമ്മുടെ ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം നമ്മളത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇതുപോലെ നേർ പകുതിയായി 2 മീറ്റർ തുണിയെ നേരെ പകുതിയായി മടക്കിയെടുക്കുക. അതിനെ വീണ്ടും മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് കണ്ടോ ഈ ഒരു കട്ടിങ് വരുന്ന ഭാഗം കണ്ടോ, ആ ഒരു ഭാഗം നമുക്ക് ഈ ഒരു സൈഡിൽ വരണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് ആ ഒരു ഫോൾഡിങ് വന്നിട്ടുള്ള ആ ഒരു ഭാഗമാണ് നമുക്കിവിടെ വരേണ്ടത് കണ്ടോ. അതൊക്കെ നമ്മൾ എന്തിനാണെന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ കറക്റ്റ് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു കട്ടിങ് വരുന്ന ഭാഗത്ത് നമ്മളൊന്ന് കറക്റ്റ് സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമുക്ക് തുണിയൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ്. ആ തുണിയുടെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുന്ന സമയത്തുണ്ടാകുന്ന വ്യത്യാസങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നു. കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു 1/2 ഇഞ്ച് നമുക്ക്, അതായത് ബാൻഡ് ഫിറ്റ് ചെയ്യുന്ന തയ്യൽ തുമ്പിന് വേണ്ടിയാണ് നമുക്കിവിടെ ഒരു 1/2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത് കേട്ടോ, 1/2 ഇഞ്ച്. ഇനി നമുക്ക് ലെങ്ത്തിൻ്റെ അളവെടുക്കാം. അപ്പോൾ നമുക്ക് ലെങ്ത്തിൻ്റെ അളവെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ ഈ ഒരു ബാൻഡിൻ്റെ അളവ് നമുക്ക് അവർക്ക് കറക്റ്റാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെങ്ത്തിൻ്റെ മാത്രം ഈ ഒരു ബാൻഡിന് താഴെ മാത്രമുള്ള അളവെടുത്താൽ മതി. ലെങ്ത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ നിന്നും അതുപോലെ തന്നെ ബാൻഡിൻ്റെ ഇറക്കത്തിലൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ നിന്ന് തന്നെ എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഒരു ബാൻഡ് സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് അളവെടുത്താൽ മതി. കണ്ടോ, പാൻറ് ഇറക്കവും അതുപോലെ തന്നെ ബാൻഡിൻ്റെ ഇറക്കവും ഒക്കെ കറക്റ്റാണെങ്കിൽ അതുപോലെ എടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എത്രയാണോ ലെങ്ത്ത് കിട്ടുന്നത്, നമുക്കിവിടെ 32.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് 1/2 ഇഞ്ച് വിട്ടിട്ടില്ലേ, ഈ ഒരു 1/2 ഇഞ്ച് നമ്മൾ ആ ഒരു ബാൻഡ് ഫിറ്റ് ചെയ്യാനുള്ള തയ്യൽ തുമ്പാണ്. അതിനുശേഷം നമുക്ക് എത്രയാണോ ലെങ്ത്ത് കിട്ടിയത് ആ ഒരളവ് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് എത്രയാണോ നമുക്ക് കിട്ടിയിരിക്കുന്നത് ആ ഒരളവ് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ബോട്ടം ഭാഗം നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു 2 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു.
2 ഇഞ്ച് ഇത് നമുക്ക് മടക്കി തയ്ക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള തുണിക്കനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത് തയ്ച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അര ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിൽ വിട്ടതിന് ശേഷം നമ്മുടെ ലെങ്ത്ത് കണ്ടോ, കറക്റ്റായിട്ട് നമുക്കത് മാർക്കിങ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇതുപോലെ നമുക്ക് കറക്റ്റ് ലെങ്ത്ത് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബോട്ടം ഭാഗത്തുള്ള ലൂസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം, എത്രയാണോ ഉള്ളതെന്ന്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ബോട്ടം ഭാഗത്തുള്ള ലൂസ് നമുക്കിവിടെ വന്നിരിക്കുന്നത് 5.5 ഇഞ്ചാണ് നമുക്കിവിടെ ബോട്ടം ഭാഗത്തുള്ള ലൂസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരളവ് ഇവിടെ 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. 1 ഇഞ്ച് നമുക്കിവിടെ ഉൾവശത്ത് തയ്യൽ തുമ്പിന് വേണ്ടി കൊടുക്കണം. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് താഴെ നിന്ന് ബോട്ടം ഭാഗത്ത് മുകളിലേക്ക് നമുക്ക് ഒരു 12 ഇഞ്ചൊക്കെ നമുക്കൊന്ന് അളന്നു കൊടുക്കാം. 12 ഇഞ്ച് നമ്മളിവിടെ നിന്ന് ഒരു 12 ഇഞ്ച് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഭാഗത്ത് എത്രയാണോ ലൂസ് വരുന്നത് നോക്കുക. നമുക്കിവിടെ 9 ഇഞ്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതേ അളവ് തന്നെ നമ്മൾ ഇവിടെ നിന്നും നമ്മുടെ ബോട്ടത്തിന് ഇവിടെ നിന്നും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമുക്കിവിടെ 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാലിൻ്റെ ലൂസിലൊന്നും വ്യത്യാസം വരില്ല, കറക്റ്റായിട്ട് അളവിനനുസരിച്ച് തന്നെ കിട്ടും. ഇനി നമ്മൾ എടുക്കുന്നത് ഇവിടെ നിന്ന് ക്രോച്ചിൻ്റെ ഇവിടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്ത് വരുന്ന ടോട്ടൽ ലൂസാണ്. അത് നമുക്ക് പ്ലീറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് നല്ലവണ്ണം ഒന്ന് നിവർത്തിയെടുത്താൽ മാത്രമേ നമുക്കത് കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗത്ത് നേരെ എടുക്കുക. നമുക്കിത് 17 ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മുകളിൽ നിന്ന് നമ്മുടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഇറക്കമില്ലേ, അത് നമുക്ക് ആ ഒരു ബാൻഡിന് ശേഷമുള്ള ആ ഒരു ഇറക്കവും കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നമുക്കിവിടെ റൗണ്ട് അളവായിട്ട് നമുക്കിവിടെ നിന്ന് ഈ ഒരു ഫിനിഷിംഗ് അളവ് നമുക്ക് 8 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് 17 ഇഞ്ചും. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഒരു മുകളിൽ നേരെ നമുക്കൊന്ന് ആദ്യമൊന്ന് നമുക്ക് ലൂസ് മാർക്ക് ചെയ്യാം. 17 ഇഞ്ചും പ്ലസ് തയ്യൽ തുമ്പും കൊടുക്കും. അതുപോലെ തന്നെ മുകളിൽ നിന്ന് നമുക്ക് ആ ഒരു ഫിനിഷിംഗ് അളവാണ്. അപ്പോൾ മുകളിലായി അര ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്കിവിടെ നിന്ന് 8 ഇഞ്ചിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മളവിടെ ക്രോച്ചിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു അളവ് നമുക്കപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. 8 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിതുപോലെ വരച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഈ ഒരു ക്രോച്ചിൻ്റെ അളവിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഒരു പാൻറ്റ് വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ക്രോച്ചിൻ്റെ ഈ ഒരു പീസിനെ മാത്രം നമ്മളിതുപോലെ മടക്കി പിടിച്ച് മുകളിൽ നമ്മൾ ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് കണ്ടോ ആ ഒരു ക്രോച്ചിൻ്റെ ആ ഒരു ഇറക്കം നമുക്കിവിടെ കറക്റ്റായിട്ട് ഇവിടെ കിട്ടും. കണ്ടോ, ബാക്കി നമുക്ക് തയ്യൽ തുമ്പ് കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടി. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് 17 ഇഞ്ചും പ്ലസ് നമ്മളിവിടെ തയ്യൽ തുമ്പും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് നമുക്കൊന്ന് വരച്ചെടുക്കാം.
കേട്ടോ, ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരക്കുന്നു. ഇവിടെയും കേട്ടോ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചതാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗവും ഒന്ന് കറക്റ്റ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അളവിൽ നമ്മൾ മാർക്ക് ചെയ്തത് നമ്മൾ സ്കെയിൽ വെച്ച് വരച്ചതല്ലേ, അപ്പോൾ നമുക്ക് ആ ഒരു മാർക്കിങ്ങിലൊക്കെ നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ കാലിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ പ്ലീറ്റിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നമുക്കൊന്ന് കറക്റ്റ് നിവർത്തി വെച്ചതിന് ശേഷം കണ്ടോ, ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കണ്ടോ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് തന്നെ പാൻറ്റിൻ്റെ ആ ഒരു ലൂസിനനുസരിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്ത് തുടങ്ങുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു കട്ടിങ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതായത് പാൻറ്റിൻ്റെ ഇവിടെ നമുക്ക് ഇവിടെ ഇതുപോലെ പുറത്തേ നിന്ന് കണ്ടോ ഈ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്കത് മടക്കി തയ്ക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ മടക്കി തയ്ക്കുന്ന സമയത്ത് നമ്മുടെ ബോട്ടം ഭാഗത്ത് തയ്യൽ തുമ്പ് കുറവ് വരും. ഇനി നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു ഷേപ്പ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ കാലിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ സൈഡ് വശം സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് പ്ലീറ്റിന് വേണ്ടി നമുക്കൊരു പീസ് കുറച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം കണ്ടോ, പ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലീറ്റിന് കണക്കില്ല, നിങ്ങൾക്ക് അത് ആ ഒരു മാർക്ക് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്ലീറ്റിന് ആവശ്യമുള്ള ഭാഗം പ്ലീറ്റ് ചെയ്ത് കൊടുത്ത് ബാക്കി ഭാഗം നമുക്ക് ഫ്രീ ആയിട്ട് വിടുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് ടൈമിൽ നമ്മളൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന്. ഇനി നമുക്ക് ബാൻഡ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാൻഡ് കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ കണ്ടോ നമുക്ക് ആ ഒരു ഫോൾഡിങ് വന്നിട്ടുള്ള പീസാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് നമ്മുടെ ബോട്ടം ഭാഗം മാർക്ക് ചെയ്തത് ഈ ഒരു ഫോൾഡിങ് വന്നിട്ടുള്ള ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്നാണ് വലിയൊരു പീസ് നമുക്ക് വീതി കൂടുതലുള്ള പീസ് കിട്ടുക. ഇനി നമുക്കിവിടെ ഈ ഒരു കരവശമില്ലേ, കരവശം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഈ ഒരു ഭാഗം കരവശമാണ്. അത് നമുക്ക് നല്ല ഫിനിഷിംഗ് ഉള്ള കരവശമാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല. ആ ഒരു ഭാഗമാണ് നമുക്ക് നാടയോ ഇലാസ്റ്റിക്കോ തയ്ക്കാൻ വേണ്ടി എടുക്കുന്നത്. എന്നാൽ നമുക്കിത് അല്പം ഫിനിഷിങ് കുറവുണ്ട്, അതുകൊണ്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി അതുപോലെ തന്നെ ബാൻഡിൻ്റെ വീതി നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ആ ഒരു കരവശം ഉൾപ്പെടുത്തേണ്ടി വരും. ഇനി നമ്മളിവിടെ ഒരു നാടയൊക്കെ തയ്ക്കുന്നതിനുള്ള ആ ഒരു മടക്കി തയ്ക്കും കവർ ചെയ്ത് തയ്ക്കുന്നതിനുള്ള പീസിന് വേണ്ടി 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമുക്കിനി ബാൻഡിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ വീതിയില്ലേ, നമ്മുടെ ഈ ഒരു സൈഡ് വശത്തൊക്കെ വരുന്ന ആ ഒരു ബാൻഡിൻ്റെ വീതി കറക്റ്റ് നമ്മൾ ഇവിടെ നിന്ന് കറക്റ്റ് ഫിനിഷിംഗ് അളവ് നമ്മൾ ചെക്ക് ചെയ്യുക. നമുക്ക് 8 ഇഞ്ച് കിട്ടിയിട്ടുണ്ട് ഫിനിഷിംഗ് അളവ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു മുകളിലുള്ള 1.5 ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു അളവ് കറക്റ്റ് മാർക്ക് ചെയ്യുക. ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. കാരണം നമ്മുടെ കാലിൻ്റെ പീസും നമ്മുടെ ആ ഒരു ബാൻഡിൻ്റെ പീസും കൂട്ടി തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് കൂടി വേണം. അപ്പോൾ നമ്മൾ ആ ഒരു അളവ് കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് ബാൻഡിൻ്റെ വീതി, അപ്പോൾ നമുക്ക് ബാൻഡിൻ്റെ വീതി നമുക്ക് ടോട്ടൽ വീതി എത്രയാണ് കിട്ടിയത്? നമുക്കിവിടെ നിന്ന് ടോട്ടൽ വീതി നമുക്ക് കിട്ടിയിരിക്കുന്നത് 22.5 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നേർപകുതി 11.25 ഇഞ്ച്. അപ്പോൾ നമ്മളിവിടെ 11.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് അവിടെ പീസ് നമ്മൾ മടക്കി വെച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ 11.25 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. വീണ്ടും നമ്മളിവിടെ 1 ഇഞ്ച് വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അത് നമുക്ക് മടക്കി തയ്ക്കേണ്ടതാണ്, ജോയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയാണ് ആ ഒരു എക്സ്ട്രാ മാർക്കിംഗ് കൊടുത്തത്. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു. ഈ ഒരു മാർക്കിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിച്ചു തരാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കട്ടിങ് വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് കൂടി നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു പീസിനൊന്ന് നിവർത്തി വെക്കാം. കണ്ടോ? അപ്പോൾ നമുക്കിവിടെ രണ്ട് പീസ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്ക് ഈ ഒരു ബാൻഡ് പീസിൽ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും സെൻറ്റർ ഭാഗത്താണ് ജോയിൻറ്റ് വരിക. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ നമ്മൾ ഒരു സൈഡിൽ നമ്മൾ മാർക്കിംഗ് കൊടുത്തിട്ടില്ല, ആ ഒരു മാർക്കിനനുസരിച്ച് ഈ ഒരു സൈഡിൽ നമുക്ക് എന്തുണ്ടാകും, തയ്യൽ തുമ്പ്. ഇതേപോലെ തയ്യൽ തുമ്പ് ഇവിടെയും വേണം ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി. ഇനി നമുക്കിതിൻ്റെ ഉൾവശം നമുക്ക് കറക്റ്റ് ആകുമെന്ന് നോക്കാം ബാൻഡ് വെച്ച്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കണ്ടോ, രണ്ട് ഭാഗത്തുള്ള തയ്യൽ തുമ്പും വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ബാൻഡിൻ്റെ അളവ് കണ്ടോ രണ്ട് ഭാഗത്തും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നാട തയ്ക്കാൻ വേണ്ടി നമുക്കൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ഇവിടെ വേസ്റ്റ് ഭാഗത്ത് വരുന്ന ഈ ഒരു തുണിയിൽ നിന്ന് നമുക്കിവിടെ നിന്ന് ആ ഒരു കരവശം കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു ഭാഗം ഒന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഒന്നോ രണ്ടോ പീസുകളൊക്കെ വേണ്ടി വരും നമുക്ക് ഈ ഒരു നാട കറക്റ്റായി കിട്ടുവാൻ വേണ്ടി. അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസ് കൂടെ വെച്ച് നമ്മളിവിടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാട തയ്ക്കാനുള്ള പീസ് കൂടി കിട്ടി. അപ്പോൾ നമുക്കിതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ കാണിച്ചു തരാം. ആ ഒരു വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് പ്ലീറ്റ് ഇടുന്നതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.